വീട്ടുമുറ്റത്ത് ഒരു കാന്താരിയെങ്കിലും നട്ടു വളർത്തിയിരുന്ന ഒരു കാലം നമുക്ക് മലയാളികൾക്കിടയിൽ ഉണ്ടായിരുന്നു. വീട്ടുമുറ്റത്തെ കാന്താരിക്കൊല്ലയിൽ നിന്നും നമുക്ക് മുളക് പൊട്ടിച്ച് കട്ടത്തൈരുമൊഴിച്ച് പഴങ്കഞ്ഞിക്കൊപ്പം കൂട്ടി ഒരു പിടി പിടിച്ചാലോ, എങ്ങനെ ഉണ്ടായിരിക്കും അല്ലേ? അതുമല്ലെങ്കിൽ കപ്പയോ കാച്ചിലോ ചേനയോ പുഴുങ്ങി കാന്താരി ചതച്ചൊരു ചമ്മന്തി ഉണ്ടാക്കി തട്ടാം, എന്താ അല്ലേ? തോരനിൽ കാന്താരി, അച്ചാറിലും കാന്താരി. എന്നിട്ടും തീർന്നില്ലെങ്കിൽ കാന്താരി വെച്ച് പായസം പോലും ഉണ്ടാക്കാൻ മടിയില്ലാത്തവർ ആണ് നമ്മൾ മലയാളികൾ. മലയാളിയുടെ കാന്താരിക്ക് എത്ര നൂറ്റാണ്ടിൻ്റെ പഴക്കമുണ്ടെന്നുള്ളത് അറിയാറില്ല. എന്നാൽ അന്നും ഇന്നും കാന്താരി എന്നാൽ ചെറിയ കളിയുമല്ല. മുൻപൊക്കെ എരിവും രുചിയും ഔഷധ ഗുണങ്ങളുമൊക്കെ ആയിരുന്നു കാന്താരിയുടെ മുഖ്യ ഖ്യാതിക്ക് പിന്നിൽ എങ്കിൽ ഇന്നിപ്പോൾ എരി എരിപുരി വിലയും കൂടെ ചേരുമ്പോൾ കാന്താരിയുടെ വില അഞ്ഞൂറ് രൂപ മുതൽ അറുന്നൂറ് രൂപ വരെയാണ്. മുറ്റത്തും തൊടിയിലുമെല്ലാം നിറയെ കാന്താരിക്കൊല്ലകൾ ഉണ്ടായിരുന്ന കാലത്ത് നിന്ന് മാറി ഇന്ന് മിക്ക വീടുകളിലും പേരിന് പോലും ഒരു കാന്താരി എടുക്കാൻ ഇല്ല എന്ന മട്ടിലായി. ലഭ്യത കുറഞ്ഞതോടുകൂടി വില കൂടി. നാടൻ വിഭവങ്ങൾക്കും നഗരങ്ങളിലും ഡിമാൻഡ് കൂടിയതോടെ പഞ്ചനക്ഷത്ര ഹോട്ടലുകളിൽ ഉൾപ്പെടെ കാന്താരിക്ക് പ്രിയമേറി. നഗരങ്ങളിലെ ഹോട്ടലുകളിൽ കപ്പയും കാന്താരിയും പ്രധാന മെനുവുമായി മാറി. കാന്താരി മുളക് ഉണക്കി വിദേശത്തേക്ക് കയറ്റി അയക്കാൻ തുടങ്ങിയതും ഡിമാൻഡ് കൂടി. ഉണങ്ങിയ കാന്താരിമുളക് ഇന്ന് പാക്കറ്റിലും ലഭ്യമായി തുടങ്ങിയിട്ടുണ്ട്. കാന്താരിയുടെയും അച്ചാറിനും ഉപ്പിലിട്ടതിനും ആവശ്യക്കാരേറെയുമാണല്ലോ. കാന്താരിക്ക് എന്നും ഡിമാൻഡ് ഉണ്ടാ ഉണ്ടെങ്കിലും വിപണിയിൽ ആവശ്യത്തിന് എത്തുന്നില്ലെന്നാണ് കച്ചവടക്കാർ പറയുന്നത്. തമിഴ്നാട്ടിൽ നിന്നാണ് ഇന്ന് കേരളത്തിൽ കാന്താരി കൂടുതലായി എത്തിക്കൊണ്ടിരിക്കുന്നത്. ഇവയ്ക്ക് ഗുണം കുറവാണ്. വില കുതിച്ചിട്ടും കാന്താരി കൃഷി ചെയ്യാൻ കർഷകർ തയ്യാറാകുന്നുമില്ല. പലരും ഇഞ്ചിക്ക് മറ്റും ഇടവിളയായാണ് കാന്താരി കൃഷി ചെയ്യുന്നത്. ഔഷധ ഗുണങ്ങളാൽ കേമൻ കാന്താരിയുടെ എരിവിന് കാരണം അതിലടങ്ങിയിരിക്കുന്ന വിറ്റാമിനുകളും കാപ്സിനോയിഡുകളുമാണ്. A, E, E, C, calcium, iron, potassium, phosphorus എന്നിവയിൽ സമ്പന്നവുമാണ് കാന്താരി. കാന്താരിമുളകിലെ ജീവകം സി ശ്വാസകോശ രോഗങ്ങളെ ചെറുക്കുകയും രോഗപ്രതിരോധ ശേഷി വർദ്ധിപ്പിക്കുകയും ചെയ്യുന്നു. രക്തക്കുഴലുകൾ കട്ടിയാവുന്നത് തടയാനും രക്തയോട്ടം വർദ്ധിപ്പിക്കാനും നമ്മുടെ കാന്താരിക്ക് പറ്റുമത്രേ. കാന്താരിയുടെ ഗുണങ്ങൾ പറഞ്ഞാൽ തീരുന്ന അത്രയും അല്ല. അതൊന്നും തെളിയിക്കാൻ സാധ്യവുമല്ല.